മറ്റുള്ളവരെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് ഗൊറില്ലകൾ ഇങ്ങനെ നെഞ്ചിലിടിക്കുന്നത് എന്നാണ് പലരും ഇന്നും വിശ്വസിക്കുന്നത്. എന്നാൽ ആക്ച്വലി ലേറ്റസ്റ്റ് ആയിട്ടുള്ള പല പുതിയ പഠനങ്ങളും സൂചിപ്പിക്കുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ മുന്നോട്ട് വെക്കുന്നത് കേട്ടോ. അതായത് അവർ കണ്ടെത്തിയിരിക്കുക, അത് ഒരു കുറച്ച് ജർമ്മൻ ഗവേഷകർ ഇരുപത്തിയഞ്ചോളം ഗൊറില്ലകൾ നടത്തിയിട്ടുള്ളത്, ഇരുപത്തിയഞ്ചോളം ഗൊറില്ലകളിൽ നിന്ന് അഞ്ഞൂറിലധികം ശബ്ദം, അഞ്ഞൂറിലധികം അവർ നെഞ്ചിലടിക്കുന്ന ശബ്ദവും കാര്യങ്ങളൊക്കെ രണ്ട് വർഷം കൊണ്ട് കളക്ട് ചെയ്യാണ്. പിന്നീട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവർ അനലൈസ് ചെയ്ത് പഠിച്ച സമയത്ത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, വലിയ ഗൊറില്ലകൾ ചെറിയ ഫ്രീക്വൻസിയുള്ള ശബ്ദം, ചെറിയ ഗൊറില്ലകൾ വലിയ ഫ്രീക്വൻസിയുള്ള ശബ്ദവുമാണ് ഉണ്ടാക്കുന്നത്, ഇത്തരത്തിൽ നെഞ്ചിലടിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ഒരു ഇത്തരത്തിൽ നെഞ്ചിലടിക്കുന്നത് അതായത് വെറുതെ വലിപ്പം കാണിക്കാൻ വേണ്ടി, വെറുതെ ഒരു സ്റ്റാമിന കാണിക്കാൻ വേണ്ടി, അതേപോലെ വെറുതെ അധീനയിലുള്ള വെറുതെ ഒരു ഏരിയ ഉണ്ടാവുമല്ലോ, വെറുതെ ഒരു ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ. സോ ഇതിൻ്റെ ഏരിയ ആണത് മറ്റ് ആൺഗോറിലകളോട്, അത് മറ്റ് ആൺഗോറിലകൾ വെറുതെ ഏരിയയിലോട്ട് വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച് ഇവരുടെ ഏരിയയിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് ഭയപ്പെടുത്താൻ വേണ്ടി, അതേപോലെ തന്നെ മറ്റ് പെൺഗോറിലകളെ വളച്ചെടുക്കാൻ കൂടിയാണ്. ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ടോട്ടൽ സെറ്റപ്പാണ് ഈ ഒരു നെഞ്ചിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അതിനു വേണ്ടിയാണ് ഗൊറില്ലകൾ നെഞ്ചിലിടിക്കുന്നത്.